വിശുദ്ധ ക്ലാരയുടെ ജീവിതത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ വിശുദ്ധ ക്ലാര നമുക്കറിയാം സഭയിലെ വലിയൊരു വിശുദ്ധയാണ്. ഫെഡറിക് രണ്ടാമൻ ചക്രവർത്തി അദ്ദേഹം ഇറ്റലിയിൽ അസീസി നഗരം ആക്രമിക്കുന്ന സമയത്ത് ഒരു വലിയ അറബികളുടെ ഒരു വലിയ സൈന്യം വിശുദ്ധ ക്ലാരയുടെ സാൻ ദമിയാനോ മഠത്തിലേക്ക് അവർ ശത്രുക്കള് ഈ അറബി സൈന്യം പാഞ്ഞു വരികയാണ്. കൊച്ചു കന്യാസ്ത്രീകളാ. ഈ സൈന്യത്തെ, ശത്രു സൈന്യത്തെ കണ്ടപ്പോൾ ഈ കന്യാസ്ത്രീകളൊക്കെ പേടിച്ചു പോയി. അവരെ പേടിച്ചിരുണ്ട് വിശുദ്ധ ക്ലാരയുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു, അമ്മേ, ഇത് നമ്മളെ നശിപ്പിക്കാൻ ഒരു വലിയ ശത്രു സൈന്യം വരും, നമ്മൾ എന്ത് ചെയ്യും അമ്മേ? നമ്മൾ പാവപ്പെട്ട സ്ത്രീകളല്ലേ, നമ്മൾ എന്ത് ചെയ്യും? ഈ സമയത്ത് ക്ലാര പറഞ്ഞ, മക്കളെ നിങ്ങൾ വിഷമിക്കണ്ട, നമുക്ക് വേണ്ടി കർത്താവ് പൊരുതും. ഈ സമയത്ത് ദിവ്യ അവിടെ കിടക്ക് കിടപ്പ് രോഗി കിടക്കുന്ന സമയത്ത് അവൾ പറഞ്ഞു, കർത്താവെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ദിവ്യ കാരുണ്യത്തിന് അവൾ ശബ്ദം കേൾക്കുക, ഒരു ഒരു ചെറിയ കുഞ്ഞിൻ്റെതുപോലെ സ്വരം കേൾക്കുകയാണ്, മകളെ നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെയും നിന്റെ സമൂഹത്തെയും സംരക്ഷിക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
പോരെ ശക്തിയോടെ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ക്ലാര എന്ത് ചെയ്തു? അവൾ പയ്യെ അവിടെ നിന്ന് എണീറ്റ് ആ ദിവ്യകാരുണ്യം അവൾ എടുക്കുകയാ. ശത്രു സൈന്യത്തിന്റെ അരികിലേക്ക് കൊണ്ടുചെന്ന് ഈ ദിവ്യകാരുണ്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ പരിശുദ്ധ കുർബാന പുറപ്പെട്ട അത്ഭുത പ്രവാഹം, അത്ഭുത രശ്മികൾ ഈ ശത്രു സൈന്യത്തെ അടിച്ച് അവരെ ഭയപ്പെട്ട് അലറി വിളിച്ച് ഓടിപ്പോവുകയാ.
ഈശോ, ഈശോ, ഈശോയേ,
നിങ്ങൾ നോക്കിക്കേ, ആ തിരുവോസ്യം ഉയർത്തുകയാണ്.
ഹല്ലേലൂയ. ഈശോ, ഈശോ,
ആരുടെ മുഖം ആ തീഷ്ണത കണ്ടു. ഫിലിം ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, കണ്ടോ ആ ചിത്രത്തിലേക്ക് നിങ്ങൾ നോക്കി, ദിവ്യകാരുണ്യത്തിൽ നിന്ന് അത്ഭുത പ്രഭ പുറപ്പെട്ടു.
ഈശോയേ,
ആ കൊടിയ കള്ളന്മാര്, ഭീകരന്മാരായ ആ ശത്രു സൈന്യം ഭയപ്പെട്ട് അലറി വിളിച്ചോടിപ്പോവുകയാണ്. അങ്ങനെ കർത്താവ് തന്റെ സമർപ്പിതരെ സംരക്ഷിക്കുകയാണ്. ഹല്ലേലൂയ.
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 ഇവിടെ ഒരു ദൂത് കിടപ്പുണ്ട് പ്രിയപ്പെട്ടവരെ. ആരെല്ലാം ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുന്നുവോ, പരിശുദ്ധ കുർബാനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആരെല്ലാം ജീവിക്കുന്നുവോ അവർക്ക് വേണ്ടി കർത്താവ് പൊരുതും. അപ്രകാരമുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി കർത്താവ് തന്നെ നേരിട്ട് യുദ്ധം ചെയ്യും.
ആമേൻ.
കർത്താവ് അവരെ സംരക്ഷിക്കും. തന്റെ മഹത്വം കൊണ്ട് അവരെ മൂടും.
ഈശോയേ,
ഒരു തിന്മയ്ക്കോ ഒരു എതിർ ശക്തിക്കോ മന്ത്രവാദ ശക്തിക്കോ കൂടോത്ര ശക്തിക്കോ ആഭിചാര ശക്തിക്കോ ഈ ലോകത്തിലൊരു തിന്മയ്ക്കോ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു നാരകീയ ആധിപത്യത്തിനോ ആ വ്യക്തികളെ തകർക്കാനോ നശിപ്പിക്കാനോ ഇല്ലാതാക്കാനോ സാധിക്കുകയില്ല.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.